മുസ്ലിം കൈരളിയുടെ വിജ്ഞാന നഭസ്സിൽ ജാമിഅ അൽ ഹിന്ദ് Al Islamiyya എന്ന നാമം ഒരു പൊൻതാരകമായി പ്രശോഭിക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. ഈ ഹ്രസ്വകാലത്തിനിടയിൽ തന്നെ പ്രബോധന വീതിയിലും വൈജ്ഞാനിക വേദികളിലും പ്രശംസാർഹമായ സേവനം കാഴ്ചവെക്കാൻ jamia സന്തതികൾക്ക് സാധിച്ചുവെന്നത് വലിയൊരു നേട്ടമാണ്. ജാമിഅയിൽ നിന്നും ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയവർ, ബിരുദ പഠനം കഴിഞ്ഞ് Al Hikami സ്ഥാനപ്പേർ കരസ്ഥമാക്കിയ 86 വിദ്യാർത്ഥികൾ. അങ്ങനെ ഈ കാലയളവിൽ 1000-ലധികം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ജാമിഅയുടെ വൈജ്ഞാനിക യാത്രയിൽ പങ്കുചേർന്നു. പ്രബോധന രംഗത്ത് സേവനങ്ങൾ കാഴ്ചവെക്കുന്നവർ, സംഘടനാരംഗത്ത് സജീവമായവർ, വിദേശ സർവകലാശാലകളിൽ ഉന്നത പഠനം നടത്തുന്നവർ, ജാമിഅയിലും സംഘടനയുടെ വ്യത്യസ്ത സ്ഥാപനങ്ങളിലും അധ്യാപനം നടത്തുന്നവർ, സർക്കാർ സ്കൂളുകളിലെ അധ്യാപകർ, വിദേശത്ത് ഇസ്ലാഹി സെന്ററുകളിലെ ദാഇമാർ, അങ്ങനെ വ്യത്യസ്ത മേഖലകളിലായി വിശാലമാണ് ഇന്ന് jamia സന്തതികളുടെ സേവനവൃത്തം. മിനി ഊട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന മെയിൻ ക്യാമ്പസിലും പാണക്കാടുള്ള ലേഡീസ് ക്യാമ്പസിലുമായി ഹിഫ്ള് മുതൽ PG തലം വരെ 800-ലധികം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നിലവിൽ താമസിച്ചു പഠനം നടത്തുന്നു. അള്ളാഹുവിന്റെ തൗഫീഖ് കഴിഞ്ഞാൽ ഈ മഹാവൈജ്ഞാനിക സേവന വിപ്ലവത്തിന്റെ ചാലകശക്തി ആരാണ്? നമ്മളാണ്. നമ്മളാണ് ഇതിന് വിത്തിട്ടത്, നമ്മളാണ് അതിന് വെള്ളമൊഴിച്ചത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പക്ഷേ ജാമിയയ്ക്ക് ഇനിയും ഒരുപാട് കാതങ്ങൾ താണ്ടാനുണ്ട്. ഇസ്ലാമിക പഠന ഗവേഷണങ്ങളുടെ പാതയിൽ, തൗഹീദി പ്രബോധന വീതിയിൽ ഇനിയും ബഹുദൂരം മുന്നോട്ട് കുതിക്കാനുണ്ട്. ജ്ഞാനത്തിന്റെ ഈ മഹാദീപം അണയരുത്. നന്മയുടെ ഈ തെളിനീരുറവ വറ്റരുത്. ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയയുടെ ചരിത്രയാത്രയിലെ സുവർണ അധ്യായം കോൺവെക്കേഷൻ 3.0 2026 ഫെബ്രുവരി 6, 7, 8 തീയതികളിൽ മിനി ഊട്ടിയുടെ ഹരിതാഭയിൽ ആ ചൈതന്യം വീണ്ടും തുടിക്കും. നാം നടന്ന വഴികൾ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയൊരു ലോകത്തേക്കുള്ള തുടക്കമാവുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. Jamia al Hind Al Islamiyya convocation 3.0 2026 ഫെബ്രുവരി 6, 7, 8 തീയതികളിൽ മിനി ഊട്ടിയുടെ ഹരിതാഭയിൽ.